രണ്ടായിരം വർഷം പഴക്കമുള്ളൊരു കോട്ടയാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കാലഘട്ടത്തിൽ ടിപ്പുസുൽത്താൻ ഈ കോട്ടയെ ആക്രമിച്ചോട്ടാ. അതുപോലെ തന്നെ ഹൈദരാലിയും ടിപ്പു സുൽത്താനും കോലത്തുനാട് ആക്രമിച്ചപ്പോൾ ടിപ്പു സുൽത്താൻ്റെയും ഹൈദരാലിയുടെയും പ്രധാന ഒരു താവളമായിരുന്നു കേട്ടോ ഈ ഒരു കോട്ട. പക്ഷേ ഈ ഒരു കോട്ട ഇപ്പോൾ പല രാജാക്കന്മാരുടെ കിരീടദാനം ഈ കോട്ട സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതാണ് പാളയം ഗ്രൗണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ടിപ്പു സുൽത്താനും ടിപ്പു സുൽത്താൻ്റെ പടയാളികളും തമ്പടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഹൈദരാലി ചരിത്ര പ്രശസ്തമായ മൂന്ന് കിണറുകൾ കോട്ടയ്ക്കുള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മനുഷ്യനിർമ്മിതിയാണും മനുഷ്യനിർമ്മിതി അല്ലാന്നും പറയുന്നുണ്ട് കേട്ടോ. ഒരു കാലത്ത് പോർച്ചുഗീസുകാരുടെ അതിനിധിയിലായിരുന്നു ഈ കോട്ട. അവർ നട്ടുപിടിപ്പിച്ച പറങ്കിമാവ് ഇപ്പോഴും അവിടെ കാണാം. കോട്ടയ്ക്കുള്ളിൽ നാല് ഗോപുരവും നടുക്കായിട്ടൊരു നിരീക്ഷണ ഗോപുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ സൂര്യൻ ഉദിക്കുന്നതും സൂര്യൻ അസ്തമിക്കുന്നതും വളരെ വ്യക്തമായി കാണാൻ പറ്റും. ഇതാണ് ജൂതക്കുളം. ഇന്ത്യയിൽ ആദ്യമായി ജൂതന്മാർ കുടിയേറി പാർത്ത് അവർ ഉണ്ടാക്കിയൊരു കുളമാണ് ജൂതക്കുളം. ജൂതന്മാർ ഉണ്ടാക്കിയൊരു കുളമാണ്. അപ്പോൾ ഇതൊരു വാൽക്കണ്ണാടി ആകൃതിയിലാണ് പണിതത്. ചില ആൾക്കാർ ശിവലിംഗാകൃതിയിലെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ കുളം ഒരിക്കലും വറ്റില്ല. നേരത്തെ പറഞ്ഞ ചരിത്ര പ്രശസ്തമായ ഒരു കിണർ, കോട്ടയ്ക്ക് പുറത്ത് രണ്ട് കിണറും കോട്ടേൻ്റെ ഉള്ളിൽ ഒരു കിണറും ഉണ്ട്. അപ്പോൾ ഇത് ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു തെങ്ങിൻ്റെ അത്രയും ആഴമുണ്ട് കേട്ടോ. ഇതാണ് ചതുരക്കുളം. ഈ ഒരു കുളം ജൂതന്മാർ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ചെറിയ ആഴം മാത്രമേ ഉള്ളൂ. സൈഡിലായിട്ടിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടയ്ക്കുള്ളിൽ മറ്റൊരു ഭംഗിയുമുണ്ട്. അടിപൊളിയായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം. ദൂരെ കാണാതെ ഏഴുമലയാണ്. വൈകുന്നേരമാകുമ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ വരും. അതുപോലെ തന്നെ മാടായിപ്പാറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഏറ്റവും കൂടുതൽ ചിത്രശലഭമുള്ളൊരു സ്ഥലമാണ് മാടായിപ്പാറ. പ്രകൃതി കാലാവസ്ഥക്കനുസരിച്ച് നിറം മാറുന്നൊരു സ്ഥലം കൂടിയാണ്. വേനൽക്കാല കാലമാകുമ്പോൾ കത്തി നശിച്ച പാറയായിരിക്കും. മഴക്കാലമാകുമ്പോൾ ആ പാറ പച്ച പിടിച്ച് കിടക്കും. അതുപോലെ തന്നെ എന്താ പറയുക, ഓണ സീസൺ ആകുമ്പോൾ കാക്കപ്പൂ കൊണ്ട് നിറയും. വൈകുന്നേരമാകുമ്പോൾ സൂര്യാസ്തമയം വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള മാടായിപ്പാറയിലെ മാടായിലെ കോട്ടയിലെ മാടായിക്കോട്ട. അപ്പോൾ മാടായിക്കോട്ടേനെ പറ്റിയിട്ടുള്ളൊരു ചരിത്രവും ഐതിഹ്യമാണ് ഞാനിവിടെ പറയുന്നത്. അവിടുത്തെ ഭംഗി, പ്രകൃതി ഭംഗി ഒക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. അപ്പം നമുക്കെന്താ പറയുക, നേരെ വീഡിയോയിലേക്ക് പോവാം.
ദാ ഈ കാണുന്ന സ്ഥലമാണ് പാളയം ഗ്രൗണ്ട്. അതായത് ടിപ്പുസുൽത്താൻ തമ്പടിച്ച സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലത്ത് ടിപ്പുസുൽത്താൻ ഇവിടെയാണ് തമ്പടിച്ചിട്ടുള്ളത്.
അപ്പോൾ ടിപ്പു ടിപ്പു സുൽത്താനും ടിപ്പു സുൽത്താൻ്റെ സൈനികരും കൂടിയാണ് അവിടെ തമ്പടിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത്രക്കും വർഷം പഴക്കമുണ്ട് കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. മാടായി കോട്ടയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ കാണാം. അപ്പം നമുക്കിതാ ഈ കാണുന്ന നേരെ വഴിയാണ് കേട്ടോ നമുക്ക് നേരെ മാടായി കോട്ടയിലേക്ക് പോകേണ്ടത്. തൊട്ടപ്പുറത്താണ് നമ്മുടെ പഴയങ്ങാടി പുഴയാണ് കേട്ടോ. അപ്പോൾ ഈ വഴി നമുക്ക് നേരെ പോയാൽ നമ്മുടെ എന്താ പറയുക മാടായി കോട്ടയിലെത്തോട്ടാ. അവിടെ ഒരുപാട് ചരിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ മാടായിപ്പാറ എന്ന് പറഞ്ഞാൽ അറുന്നൂറ് ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എത്രയും നമുക്ക് കണ്ടാലും കണ്ടാലും തീരും. ഇതാ കാണുന്നതാണ് മാടായി കോളേജ് കേട്ടോ. അപ്പോൾ ഇത് മാടായിക്കാവിൻ്റെ ഇവിടെ പൂരക്കുളിയൊക്കെ പൂരം കളിയൊക്കെ ഉണ്ടായാലുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ മാടായി കോട്ടയിലേക്ക് പോവാം. മാടായി കോട്ടയിൽ ഇതണക്ക മൂന്ന് കിണറുകളുണ്ട് കേട്ടോ. ചരിത്രപ്രധാനമായ കിണറുകളാണ്. അപ്പോൾ എന്താ പറയുക, ഈ കിണർ എന്ന് പറഞ്ഞാൽ മനുഷ്യനിർമ്മിതിയാണെന്നും പറയുന്നുണ്ട്, മനുഷ്യനിർമ്മിതി അല്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു കിണറിനെ പറ്റിയിട്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നത് കിണറിൻ്റെ അടിയിലേക്കൊരു തുരങ്കമുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പക്ഷേ കാലക്രമേണ അതൊക്കെ ഇപ്പം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു കിണറിലൊക്കെ കംപ്ലീറ്റ് ഫുൾ വേസ്റ്റാണ് കേട്ടോ അവിടെ എല്ലാവരും കൊണ്ടിട്ട് ഇട്ടത്. അപ്പം ഇത്രയും പ്രകൃതി രമണീയമായ നമ്മുടെ എന്താ പറയുക മാടായിപ്പാറയിൽ അങ്ങനെ ആരും ചെയ്ത് നശിപ്പിക്കരുത് കേട്ടോ. അപ്പോൾ മുമ്പിതാ ഇതാണ് മാടായി കോട്ട.
അതാണ് പഴയങ്ങാടി പുഴ കേട്ടാ. അപ്പം അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതാ നേരെ ഇതാ ഈ കാണുന്നതാണ്ടാ. അപ്പം ഇതാണ് കേട്ടാ മാടായി കോട്ട. അപ്പം നമുക്ക് ആ കോട്ടേൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ട് ഒരു വീഡിയോ എടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ല വെയിലുണ്ട് കേട്ടോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മൂഷിക വംശത്തിൻ്റെ വല്ലവൻ രാജാവാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ചരിത്രന്മാർ പറയുന്നത്. ഏഴുമല രാജവംശത്തിൻ്റെ രാജസ്ഥാനങ്ങളിലൊന്നായ ഉപസ്ഥാനത്തിൻ്റെ ആസ്ഥാനമായിരുന്നു മാടായിക്കോട്ട. ഏഴുമല രാജാക്കന്മാരുടെ സ്ഥാനോഹരണ ചടങ്ങുകൾ ഈ കോട്ട സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഘടന ആറ് ഗോപുരങ്ങളും നടുവിലായി ഒരു നിരീക്ഷണ ഗോപുരവും കോട്ടയ്ക്കുണ്ടായിരുന്നു. പിന്നെ അതുപോലെയായി കോട്ടയുടെ ഉള്ളിലായി ആഴമേറിയ മൂന്ന് കിണറുകളും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കിണർ ഞാൻ നിങ്ങൾക്ക് വരുമ്പം കാണിച്ചതിന്. ഇനി അതുപോലെ തന്നെ രണ്ട് കിണറുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടേൻ്റെ ഉള്ളിൽ ഒരു കിണറുണ്ട്, അതുപോലെ തന്നെ കോട്ടയുടെ പുറത്ത് വശമായിട്ട് വീണ്ടും ഒരു കിണറുണ്ട് കേട്ടോ. അപ്പോൾ ആ കോട്ടയുടെ കിണറെന്ന് പറഞ്ഞാൽ കെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഒരു കോട്ടേൻ്റെ കിണർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നശിച്ചൊരവസ്ഥയിലാണുള്ളത്. ഫുൾ വേസ്റ്റും അതുപോലെ തന്നെ എന്താ പറയുക ഈ മരങ്ങളൊക്കെ വന്നിട്ടാണുള്ളത്. അപ്പോൾ അവർ വരുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ആ മൂന്ന് ആഴമേറിയ കിണറുകളും ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്.
ചിലർ പറയുന്നു അത് മനുഷ്യൻ കുഴിച്ചതാണെന്നും ചിലർ പറയുന്നു അത് മനുഷ്യ നിർമ്മിതി അല്ലാന്നും എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തുരങ്കങ്ങൾ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ആ കിണറിൻ്റെ ഉള്ളിലേക്ക് കൂടി തുരങ്കമുണ്ടെന്നൊക്കെ പറയുന്നതുണ്ട്. പിന്നെ അതുപോലെ തന്നെ യുദ്ധങ്ങൾ, ഹൈദരാലിയുടെ കോലത്തു രാജാവിൻ്റെ സൈനികർ ഏറ്റുമുട്ടിയ നമ്മൾ നേരത്തെ കണ്ട ആ പാളയം ഗ്രൗണ്ടില്ലേ, ആ ഒരു ഗ്രൗണ്ടിൽ നിന്നാണ്. അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ നിരവധി യുദ്ധങ്ങൾ ഈ കോട്ട സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ടിപ്പുസുൽത്താൻ മലബാർ അധിനിവേശ കാലത്ത് ഈ പ്രദേശം പ്രധാനപ്പെട്ടതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ടിപ്പുസുൽത്താൻ മലബാറിൻ്റെ തൻ്റെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പ്രാദേശിക രാജാക്കന്മാരുടെ കോട്ടകളും സൈനിക കേന്ദ്രങ്ങളും ആക്രമിച്ചിരുന്നു. അതിലൊന്നാണ് കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള മാടായിക്കോട്ട. ചരിത്ര രേഖകൾ പ്രകാരം ടിപ്പുവിൻ്റെ സൈന്യം കോട്ടയെ ആക്രമിക്കുകയും തകർക്കുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായി കോട്ടയുടെ പല ഭാഗങ്ങളും പൂർണ്ണമായി നശിച്ചുപോയി. ഇന്ന് കോട്ടയുടെ അവശിഷ്ടങ്ങൾ മാത്രമേ മാടായിപ്പാറയിൽ കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ടിപ്പു സുൽത്താൻ്റെ സൈനിക നടപടികളാണ് ഈ കോട്ടയുടെ നാശത്തിന് പ്രധാന കാരണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമുക്കെന്താ പറയുക, ഈ ഒരു കോട്ടയിൽ നിന്ന് നോക്കിയാൽ നാല് വശവും കാണാൻ പറ്റും കേട്ടോ. അപ്പുറത്തെ ഭാഗം കടലും ഇപ്പുറത്തെ ഭാഗം പുഴയും. അതുപോലെ തന്നെ എന്താ പറയുക, സൂര്യൻ ഉദിക്കുന്നതും അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്നതും നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. മാടായി കോട്ട പണി കഴിപ്പിച്ചത് മൂഷിക വംശത്തിലെ ഭരണാധികാരികളിലൊന്നായ രാജവംശത്തിലെ വല്ലഭൻ രണ്ടാമൻ രാജാവാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ശത്രുക്കളുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത്. വാണിജ്യപരമായുള്ള ബന്ധവും ഈ കോട്ട പോർച്ചുഗീസുകാരുമായി വാണിജ്യപരമായ ബന്ധങ്ങൾ നിലനിന്നിരുന്ന ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. യൂറോപ്യൻ വ്യാപാരികൾ ഈ പ്രദേശം സന്ദർശിച്ചിരുന്നു എന്നതിന് ചരിത്രപ്രധാനമായ രേഖകളുമുണ്ട്. കോട്ടയുടെ ഘടന ഒരു കാലത്ത് വളരെ ശക്തമായ ഒരു കോട്ടയായിരുന്നു ഇത്. ഇതിന് ആറോളം ഗോപുരങ്ങളും നടുവിലായി ഒരു നിരീക്ഷണ ഗോപുരവും ഉണ്ടായിരുന്നു. കോട്ടയ്ക്കുള്ള ആഴമേറിയ മൂന്ന് കിണറുകളും ഇപ്പോഴും കാണാം. പിന്നെ അതുപോലെ തന്നെ ഈ കിണറുകൾ ഏത് വരൾച്ചയിലും വറ്റില്ല എന്നും പറയാറുണ്ട്.
കോലത്ത് നാട് ഭരിച്ചിരുന്ന രാജാക്കന്മാരും മറ്റ് ഭരണാധികളും തമ്മിൽ ഈ ഒരു കോട്ടയ്ക്ക് വേണ്ടിയിട്ട് പലപ്പോഴും യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. ടിപ്പു സുൽത്താനും ഹൈദരലിയും കോലത്തുനാട് ആക്രമിച്ചപ്പോൾ ഈ കോട്ട അവർക്ക് ഒരു പ്രധാന താവളമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും ഇടയിൽ യുദ്ധം നടന്നപ്പോൾ ഈ കോട്ട തകർത്തപ്പെട്ടു. മാടായി കോട്ടയുമായുള്ള ബന്ധം ഐതിഹ്യങ്ങൾ. മാടായി കോട്ടയുമായി ബന്ധപ്പെട്ട് ചില ഐതിഹ്യങ്ങളുണ്ട്. അറക്കൽ ബീബി അറക്കൽ ബീബിയുമായി ബന്ധപ്പെട്ട ഒരു കഥയുമുണ്ട്. ബീബിയുടെ സൈന്യം മാടായി കോട്ട പിടിച്ചടക്കുമ്പോൾ കോട്ട പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ കോട്ടയുടെ ശക്തി കാരണം അത് നടന്നില്ല എന്നും പറയപ്പെടുന്നു. വിവിധ രാജവംശങ്ങളുടെ ആധിപത്യം. മൂഷിക വംശത്തിന് ശേഷം കോലത്തുനാട് രാജവംശം ഈ കോട്ട ഭരണാധികാരം ഏറ്റെടുത്തു. ഈ കോട്ട പല രാജവംശങ്ങളുടെ കൈകളിലൂടെ കടന്നുപോയിട്ടുണ്ട്.
പിന്നെ നമ്മളിതാ മാടായി കോട്ടയിൽ വന്നാൽ ഇതെൻ്റെ ബാക്കിൽ കണ്ട ഒരു കാട് കണക്കത്തെ സ്ഥലം. അപ്പം അവിടെ ആരും പോകരുത്. ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു പൊട്ടക്കിണറാണ് കേട്ടോ. അപ്പം ആരും തന്നെ അങ്ങോട്ട് പോകരുത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് കോട്ടയ്ക്ക് പുറത്ത് രണ്ട് കിണറും അതുപോലെ തന്നെ കോട്ടേൻ്റെ ഉൾവശത്തായിട്ട് ഒരു കിണറും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കിണർ എന്ന് പറഞ്ഞാൽ ചരിത്രപ്രധാനമായ ഒരു കിണറാണ് കേട്ടോ. മനുഷ്യൻ കുഴിച്ചതാണ്, മനുഷ്യനിർമ്മിതി അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആഴം എന്ന് പറഞ്ഞാൽ ഒരു തെങ്ങിനെക്കാട്ടി ഉണ്ട് കേട്ടോ. ഒരു തെങ്ങിനെക്കാട്ടിയും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇത് കല്ലൊന്നും കെട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നവർ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഫോട്ടോഷൂട്ടൊന്നും എടുക്കണ്ട. നമ്മുടെ എന്താ പറയുക മഞ്ഞുമൽ ബോയ്സിൻ്റെ സുഭാഷിൻ്റെ അവസ്ഥ ആകണ്ടെന്നാ മതി കേട്ടോ. അതുപോലെ തന്നെ ഏഴുമല രാജവംശത്തിൻ്റെ ഒരു ഉപസ്ഥാനത്തിൻ്റെ ആസ്ഥാനമായിരുന്നു മാടായിക്കോട്ട. മൂഷിക വംശത്തിലെ രാജാവായ വല്ലഭൻ രണ്ടാമനാണ് ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനായി ഈ കോട്ട പണി കഴിപ്പിച്ചിരിക്കുന്നത്. ചരിത്രം പറയുന്നത് കോലത്തുനാട് കോലത്തുനാടിൻ്റെ രാജാക്കന്മാരുടെ കിരീടധാരണം നടന്നത് ഈ കോട്ടയിൽ വെച്ചായിരുന്നു എന്ന് ചരിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. കോലത്തു രാജാവിൻ്റെ പടനായകനായിരുന്ന മരുമകൻ ചേരു കേളുവിൻ്റെ അധീനതയിലായിരുന്നു ഒരു കാലത്ത് ഈ കോട്ട. ഹൈദരാലിയും ടിപ്പു സുൽത്താനും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് അറുപത്തെട്ട് ആ കാലഘട്ടത്തിൽ ഹൈദരാലിയുടെയും കോലത്ത് രാജാവിൻ്റെ സൈനികങ്ങൾ ഏറ്റുമുട്ടിയത് ഇതിന് സമീപത്തുള്ള പാളയം ഗ്രൗണ്ടിലാണ്. അതായത് നേരത്തെ കാണിച്ച നമ്മൾ ആ ഗ്രൗണ്ടിലായിരുന്നു. പോർച്ചുഗീസുകാർ ഒരു കാലത്ത് ഈ പ്രദേശം പോർച്ചുഗീസുകാരുടെ അധീനതയിലായിരുന്നു. മാടായിപ്പാറയിൽ കാണുന്ന പറങ്കിമാവുകൾ അവർ നട്ടുപിടിപ്പിച്ചതാണെന്നും പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജൂതക്കുടിയേറ്റം. ഇന്ത്യയിൽ ആദ്യമായി ജൂതക്കുടിയേറ്റം നടന്നത് ഇന്ത്യയിൽ ആദ്യമായി ജൂതന്മാർ കുടിയേറിയത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള ഈ ഒരു മാടായിപ്പാറയിലാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതായി കാണുന്നതാണ് മാടായിക്കാവിലെ ഒരു നാഗസ്ഥാനം ഈ കോട്ടേൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ദൈവമാണ് മാടായിക്കാവിലമ്മയും അതുപോലെ തന്നെ വടുകുന്ന് ശിവക്ഷേത്രവും. അപ്പോൾ ഒരുപാട് ആൾക്കാർ കർണാടക സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്നതുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയാണ്, ദാരികനെ വധിച്ച ആ ഒരു കഥ.
അങ്ങനെ മാടായിപ്പാറേൻ്റെ മാടായി കോട്ടേൻ്റെ ഉള്ളിലെ എല്ലാ കാഴ്ചകളും കണ്ടു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ കാണാനുള്ളത്. അപ്പൊ എന്താ പറയുക, ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു വൈകുന്നേരം ആ ഒരു സമയമാണ് കേട്ടോ വരണ്ട്. എന്നാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലായിരിക്കും കേട്ടോ. അപ്പൊ വെയിലൊന്നും ആർക്കും പ്രശ്നമില്ല, എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ മാടായിപ്പാറയിൽ നിന്ന് നേരെ പുറത്തേക്ക് കിടക്കുകയാണ്. ശരിക്കും ഈ ഒരു ഭാഗം എന്നല്ല കേട്ടോ, മാടായിപ്പാറ ഒരുപാട് കാണാനുണ്ട് കേട്ടോ.
അപ്പോൾ മാടായി കോട്ടയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കടന്ന് ശരിക്കും പറഞ്ഞാൽ മാടായി പാറ എന്ന് പറഞ്ഞാൽ അറുന്നൂറ് ഏക്കർ വ്യാപിച്ച് കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എത്ര കണ്ടാലും കണ്ടാലും മതിയാവില്ല. അതുപോലെ തന്നെ എത്ര ചരിത്രം പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. ഒരുപാട് എപ്പിസോഡ് ചെയ്യേണ്ടത് വരും. അപ്പോൾ പ്രകൃതി കാലാവസ്ഥക്കനുസരിച്ച് നിറം മാറുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള മാടായിപ്പാറ. വേനൽക്കാലമാകുമ്പോൾ ആ പാറ എന്താ പറയുക പുല്ലൊക്കെ ഇങ്ങനെ ഗോൾഡ് കളറായിരിക്കും. മഴക്കാലമാകുമ്പോൾ ആ പുല്ലൊക്കെ എന്താ പറയുക പച്ച പിടിച്ച് കിടക്കട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ജൂത കുടിയേറ്റം നടന്നിട്ടില്ലേ, അപ്പോൾ ഇവിടെ ജൂതന്മാർ ഉണ്ടാക്കിയ ഒരു കുളമാണ് കേട്ടോ നിങ്ങളിത് കാണുന്നത്. ഇതാണ് ജൂതക്കുളം. അപ്പോൾ ഒരു വാൽക്കണ്ണാടീൻ്റെ ആകൃതിയിലാണ് പണിതത്. ചില ആൾക്കാർ ശിവലിംഗാകൃതിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ കാലാവസ്ഥക്കനുസരിച്ച് നിറം മാറുന്നൊരു സ്ഥലമാണ്. വേനൽക്കാലമാകുമ്പോൾ ഗോൾഡ് കളറാവും, മഴക്കാലമാകുമ്പോൾ പച്ച കളറാവും. അതുപോലെ തന്നെ ഓണക്കാലമാകുമ്പോൾ കാക്കപ്പൂ കൊണ്ട് ഈ പാറ കംപ്ലീറ്റ് ആയിട്ട് നിറയും. അങ്ങനെ ചരിത്രങ്ങൾ പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഏറ്റവും കൂടുതൽ പൂമ്പാറ്റകൾ ചിത്രശലഭമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ജൂതക്കുളത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, ഇവിടുത്തെ വെള്ളം ഒരിക്കലും വറ്റില്ല. ഇത് ഈ കാണുന്നതാണ് ചതുരക്കുളം കേട്ടോ. അപ്പോൾ ഇത് ചതുരക്കുളമാണ് കേട്ടോ. അപ്പോൾ ഇതും ജൂതന്മാർ നിർമ്മിച്ചതാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ് മാടായിപ്പാറ. വൈകുന്നേരങ്ങളിൽ വരികയാണെങ്കിൽ ഇവിടെ സൂര്യ അസ്തമയവും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് രഹസ്യങ്ങളും ഒരുപാട് ചരിത്രങ്ങളും ഉള്ള ഒരു ഇടം കൂടിയാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള മാടായിപ്പാറ. ശരിക്കും പറഞ്ഞാൽ ഒരു എപ്പിസോഡൊന്നും മതിയാവില്ല, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വ്യത്യസ്തമായൊരു ഇപ്പോൾ ഇവിടെ ഫുൾ പച്ച കളർ പിടിച്ചല്ലേ, ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഓണ സീസൺ ആകുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് എന്താ പറയുക കാക്കപ്പൂ കൊണ്ട് നിറയും. അത് നിങ്ങൾ റീൽസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ആൾക്കാരാണ് കേട്ടോ മാടായിപ്പാറയിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇരുടായി വന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ കോട്ട കണ്ടിട്ട് അവിടുത്തെ വീഡിയോ കണ്ടിട്ട് നിർത്തണം എന്ന് വിചാരിച്ചത്. ഏകദേശം ഏകദേശം ഒരു ഇരുട്ട് പോലെ ആയട്ടാ. അപ്പൊ മാടായിപ്പാറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എപ്പിസോഡൊന്നും മതിയാവില്ല, ഒരുപാട് കാഴ്ചകൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടാ. പറ്റുമെങ്കിൽ നമുക്ക് ഇനിയും വീഡിയോസ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.